Hello guys, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, നമ്മൾ കുറെ ആൾക്കാർ ഇങ്ങനെ പല പല തരത്തിൽ ഇങ്ങനെ what is in my bag ചെയ്യും, what is in my fridge ചെയ്യും, what is in my cupboard ചെയ്യും, what is in my കക്കൂസ് ചെയ്യും, അങ്ങനെ പല പല കാര്യങ്ങളും ചെയ്യണം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒരാഗ്രഹം what is in my എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കിന്ന് what is in my thottam ചെയ്യാം. നമ്മളെ തോട്ടത്തിൽ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ കുറെ കുറെ സാധനങ്ങളൊന്നുമില്ല, എന്നാലും ആവശ്യത്തിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം കാണിച്ചു തരാം. പാകമായതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ച് വീട്ടിൽ കൊണ്ടുപോകാം, എന്തെങ്കിലുമൊക്കെ കറിയോ സാമ്പാറൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നാൻ. അപ്പം കൂടുതൽ നേരം പറയുന്നില്ല, നമുക്കിനി നേരെ വീഡിയോയിലോട്ടം കടന്നാലോ. അപ്പൊ ഗൈസ്, ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ കാണുന്ന പയറാണ്. ഇത് നിങ്ങൾ കാണുന്നില്ലേ? ഇത് നമ്മൾക്ക് പണ്ട് വീട്ടിന്റെ ഇവിടെ ഇഷ്ടം പോലെ അമ്മച്ചി എന്താ പറയാ ഈ പന്തൽ പോലെയൊക്കെ കെട്ടി ഉണ്ടാക്കിയതായിരുന്നു. ഇപ്പൊ പിന്നെ നമ്മളാ പന്തലൊക്കെ അഴിച്ചു മാറ്റിയപ്പം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ കുറച്ച് പയർ ഉണ്ടാക്കണം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, പയർ കുറച്ച് പറിക്കാം.
അപ്പളേ നമ്മുടെ what is in my തോട്ടത്തിൽ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ സാധനം അയൽ ഈ ഡ്രസ്സുകളൊക്കെ തൂക്കിയിട്ടിരിക്കണ പോലെ കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്ന ഈ വയറുവള്ളി, പയറുവള്ളികളാണ് കേട്ടോ. എന്റെ ഉമ്മ കഴിഞ്ഞ മാസം വരെ പഴയ ഡ്രസ്സുകളൊക്കെ കീറിയിട്ട് കിണറിന്റെ ഭാഗത്ത് വലിയൊരു പന്തൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ പന്തലിലൂടെ കുമ്പളവും മത്തനും പയറും ബീൻസൊക്കെ ആയിട്ട് ഒരുപാട് വള്ളികളും പടർത്തി വിട്ടിരുന്നു. ആ വള്ളികളെല്ലാം ഒരു ലക്കും ലൈസൻസ് ഇല്ലാണ്ട് പല വഴി കൂടെ കയറി പടർന്ന് കാട് പോലെ ആയപ്പം അവസാനം ഒരു ഗതി ഇല്ലാണ്ട് ഞമ്മക്ക് അതെല്ലാം കൂടി എടുത്ത് ഒഴിവാക്കേണ്ടി വന്നു. പിന്നീട് പയറ് തിന്നാൻ പൂതിയായപ്പം ഉമ്മ പഴയൊരു ബക്കറ്റിൽ നിറയെ മണ്ണ് നിറച്ചിട്ട് അതിൽ 4 കമ്പ് കുത്തിയിട്ടാണ് ഈ കാണുന്ന പയറ് മൊത്തം ഉണ്ടാക്കിയെടുത്തത്. എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാത്തിനും ഓരോ സൊല്യൂഷനും കണ്ടുപിടിക്കും ഉമ്മ. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ട് ഒരു പഴയ ബക്കറ്റില് അതിന് വേണ്ട വളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എന്ത് വളാന്നറിയോ? നമ്മുടെ നാട്ടിൽ ഈ ഒരു ഇലേനെ ശീമക്കൊന്നയുടെ ഇല എന്നാണ് പറയാ. നിങ്ങൾ അവിടെ ഇതിന് വേറെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു 10 ദിവസം ഇത് വെള്ളത്തിൽ പൊതിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏറ്റവും നല്ല ബെസ്റ്റ് വളമാണെന്നാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്. ഇത് ഉമ്മാക്ക് കിട്ടിയത് എവിടുന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ നിന്നാണ്. ഏതായാലും ഉമ്മ ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് 10 ദിവസം സോക്ക് ചെയ്യാനായിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ് ബക്കറ്റില്.
അപ്പൊ ഗൈസ്, നമുക്ക് ഓൾമോസ്റ്റ് ഇത്രയും പയറ് കിട്ടിയിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ പറിച്ചതാട്ടോ പയറ്. പക്ഷെ എപ്പോഴും ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കിട്ടിയിട്ട് നമുക്കൊരു നേരത്തിലുള്ള ഉപ്പേരി വെക്കാനുള്ളത് കിട്ടലില്ല. അപ്പൊ നമ്മള് ഉള്ളത് മൊത്തം പറിച്ചെടുത്തിക്കണ്. വെറുതെ ഉണ്ടാക്കിയതാണെങ്കിലും നമുക്ക് ഇത്രയും കിട്ടി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഇതില് ഇട്ടിട്ട് അടുത്ത എന്തെങ്കിലും സാധനങ്ങൾ കിട്ടുമെന്ന് തപ്പി തെരഞ്ഞിട്ട് പോകാം.
അപ്പോ തൽക്കാലം ഈ പയറുവള്ളികൾ ഇവിടെ കിടക്കട്ടെ. അടുത്തതേ നമുക്ക് എന്താ കിട്ടാന്ന് ഒന്ന് പോയി നോക്കാം. പണ്ടൊക്കെ ഇമ്മളെ വീട്ടില് കറി ഉണ്ടാക്കുന്ന സമയത്ത് കറിവേപ്പില വേണ്ടി വന്നാ ഒന്നെങ്കിൽ അപ്പുറത്ത് വീട്ടിൽ പോയിട്ട് പറിക്കും, ഇല്ലെങ്കിൽ കടയിൽ പോയിട്ട് വാങ്ങും. ഈ കടയിൽ നിന്ന് വാങ്ങിയത് ഉമ്മ ഒരു 10 വട്ടം കഴുകിയിരുന്നു, ഇതൊക്കെ വിഷമാണ്, വെറും വിഷമാണ് എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം ഉമ്മ എപ്പോഴും പറയും, ഉമ്മക്ക് പുതിയ വീടെടുത്ത് മാറുന്ന സമയത്ത് എന്തൊക്കെ സാധനം ഇല്ലെങ്കിലും ഒരു തുളസിയുടെ തൈയും അതേപോലെ 2-3 കറിവേപ്പില തൈയും നട്ടുപിടിപ്പിക്കണമെന്ന്. വീട് പണി കഴിഞ്ഞതിന് ശേഷം ഉമ്മ ആദ്യം ചെയ്ത കാര്യം അതാണ്, ഫാം പോയിട്ട് ഒരു 3-4 കറിവേപ്പിലകളുടെ തൈ വാങ്ങിക്കൊണ്ടെന്ന് വീട് മുഴുവനും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ കാണുന്ന കറിവേപ്പിലയാണ് ഈ കറിവേപ്പില.
അപ്പൊ ഗൈസ്, ഇനി നെക്സ്റ്റ് നമ്മളെ തോട്ടത്തിൽ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന മരം എന്താന്ന് മനസ്സിലായി നിങ്ങൾക്ക്? സപ്പോട്ടക്കായുടെ മരമാണ്. ഇതാണ് സപ്പോട്ടക്കായ്. ഇത് എനിക്ക് തോന്നുന്നു വീട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ കൊണ്ടുവന്ന് നട്ടതാണ്. ഇപ്പൊ അത്യാവശ്യം മരം പോലെ വലുതായിട്ടുണ്ട്. ഇഷ്ടംപോലെ സപ്പോർട്ടുകൾ ഇത് അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടേന്റെ ഈ തുഞ്ചത്തൊരു കുനിപ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടാവും, ഒരു കുഞ്ഞി സൂചി പോലത്തെ. അത് കുറച്ച് കഴിയുമ്പോ താനേ പൊട്ടിപ്പോകും. അപ്പോഴാണ് അത് മൂപ്പ് വന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ് എന്റെ ഒരു അറിവിൽ ഉമ്മച്ചി എനിക്ക് പറഞ്ഞു തന്നത്. ഏതായാലും നമ്മുടെ തോട്ടത്തിൽ പിന്നുള്ളതാണ് സപ്പോട്ട. ഇതിപ്പം വെറുതെ ആവശ്യമില്ലാണ്ട് കാണിക്കാൻ വേണ്ടി പറിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് അത്യാവശ്യം ആവണ സമയത്ത് നമുക്ക് പറിച്ചിട്ട് അരിയിലൊക്കെ വെച്ച് പഴുപ്പിച്ചിട്ട് തിന്നാം. ഞങ്ങൾ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തോട്ടത്തിലുള്ള നെക്സ്റ്റ് ആണ് ഈ കാണുന്ന സപ്പോട്ടയുടെ മരം.
വീട്ടിലെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഫ്രൂട്ടാണ് സപ്പോട്ട. പ്രത്യേകിച്ച് ഞാനൊക്കെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ചിക്കു ഷേക്കാണ് അധികവും കുടിക്കാറ്. ഉപ്പാക്കും വലിയ ഇഷ്ടമാണ് സപ്പോട്ട. അതുകൊണ്ട് തന്നെ പുതിയ വീടുണ്ടാക്കി മാറുമ്പം ഒരു സപ്പോട്ട മരം കൂടി വീട്ടിൽ വെക്കണമെന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു. അതേപോലെ വെക്കുകയും ചെയ്തു, ഒരുപാട് വളരുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് കായ്കൾ കിട്ടിയിട്ടുണ്ട്. ഒത്തിരി നമ്മൾ പഴുപ്പിച്ച് കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ നട്ടതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് അത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. ശരിക്കും കടയിൽ നിന്ന് വാങ്ങണ പോലെ ഒരുപാടൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതിന്റെ പ്രത്യേക ടേസ്റ്റാണ്.
മുരിങ്ങയുടെ അത്യാവശ്യം വലുതായതായിരുന്നു. പിന്നെ നമ്മളത് വെട്ടിക്കൊടുത്തതാണ്. ഇനി അതിൽ നിന്നും തഴച്ചു ഒന്നും കൂടി അങ്ങ് വലുതാകട്ടെ എന്ന് കരുതിയിട്ട് ഇതിൽ കായ് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാറില്ല. ഇതിലുള്ള ഇല മാത്രം എടുത്തിട്ട് നമ്മൾ ഉപ്പേരിയും കറിയും ഒക്കെ വെച്ച് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെയുള്ളതാണ് നമ്മുടെ പപ്പായ. ഇത് ഇന്ന് നാശാകും നാളെ നാശാകും എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇത് നമുക്കും ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കായ് തന്നിട്ടുള്ളൊരു മരാട്ടോ.
അടുത്തതായിട്ട് ഗൈസ് ഞാൻ നേരത്തെ കാണിച്ചെന്ന കപ്ലങ്ങ മരത്തിലുള്ള കപ്ലങ്ങ, കർമൂസ, കറുവത്തുങ്കായ, അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ നാട്ടോ പറയലേ. ഏതായാലും നല്ല പഴുത്തതുണ്ട്. പിന്നെ ഒന്നും കൂടി ഉണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു അത് കിളി കൊത്തിയിട്ടൊരു സൈഡ് മൊത്തം പൊയ്ക്കണേ. നമ്മളിങ്ങനെ ഭയങ്കര മനുഷ്യസ്നേഹികളായതുകൊണ്ട് കിളികൾക്കും എല്ലാവർക്കും കൊടുക്കലൊന്നുമില്ല. പിന്നെ ഒരു ചോദിക്കാതെ തിന്നിട്ടുണ്ട് പോവലാണ്. ഏതായാലും നമ്മുടെ അടുത്തുള്ള വേറൊരു സംഭവമാണ് ഗർമൂസ. പിന്നെ പണ്ടോട്ടെ എല്ലാരും പറയലുണ്ട് നമ്മുടെ മമ്മൂക്കായുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം കർമൂസ തിന്നലാണ്, കർമൂസയുടെ ഫേസ് പാക്ക് ആണെന്നൊക്കെ. അതൊക്കെ ഉള്ളതാണോ എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും ഇത് സൗന്ദര്യത്തിനും വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ.
അപ്പോൾ ഈ കപ്ലങ്ങ ദേ ഇവിടെ ഈ പയറിന്റെ കൂടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നമ്മുടെ what is in my തോട്ടത്തിൽ എന്താ ഉള്ളത് എന്നുള്ളത് പോയി നോക്കിയിട്ട് വരാം അല്ലേ?
പിന്നെ ഗൈസ് നമ്മളെ തോട്ടത്തില് കുറച്ച് എന്താ പറയാ, കുറച്ച് മൂർച്ചയുള്ള കുറച്ച് സാധനം ഉണ്ട്. എന്തൊക്കെയാ കാണിച്ചു തരട്ടെ. ഒന്ന് നവീദിന്റെ മോന്ത. ശരിക്കും നവീദേ മുടിയൊക്കെ വെട്ടി നവീദ് സുന്ദരനായി. നവീദിന് പനിയാണ് ഗൈസ്, അതാണ് നവീദ് ഒരു ഉഷാറില്ലാണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു സാധനത്തിന് കാണിച്ചു തരാം. ചിരിച്ചാ എടോ താനൊന്ന് ചിരിക്കോ, താങ്കളൊന്ന് ചിരിക്കോ? ഓ ഗമ, ഇന്നലെ മത്തിമീൻ തിന്നുമ്പോ ഇതൊന്നും കണ്ടില്ലേനല്ലോ, എന്തിനാ തെറ്റിയിരിക്കണ്? ഏ
ഓ പേടിപ്പിക്കണ്ട, ഞങ്ങക്ക് പേടിയൊന്നുമില്ല. ഷെയർ, ലൈക്ക്, സബ്സ്ക്രൈബ് എന്നൊക്കെ ഒന്ന് പറഞ്ഞ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിനി നെക്സ്റ്റ് നമ്മളെ തോട്ടത്തിൽ എന്താ നോക്കാൻ പോണെന്ന് വെച്ചാൽ വഴുതനങ്ങയാണ്. ഉമ്മച്ചി നട്ടയിൽ ഏറ്റവും അടിപൊളിയായിട്ട് ഉണ്ടാവുന്ന ഒരു സാധനമാണ് വഴുതനങ്ങ. അപ്പൊ അതിലും അത്യാവശ്യം 2-3 ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി പറിക്കാം. പിന്നെ ഇതെന്താണെന്നല്ലേ, ഇത് മുളകാണ് ഗൈസ്. നമ്മള് നട്ടതില് ഉണ്ടായി തുടങ്ങണുള്ളൂ, ഉണ്ടായ ഒറ്റ മുളകാണ്, തൊട്ടപ്പോ തന്നെ പറഞ്ഞു പോന്നു. ഇത് ഒന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് നമ്മൾ വഴുതനങ്ങയാണ് പറിക്കാൻ പോണേ. അടുത്തത് ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല വഴുതനങ്ങ, അതില് അത്യാവശ്യം നല്ല രണ്ട് വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതും അത്യാവശ്യം, ഇത് ഇനിയും വലുതാകും. പിന്നെ എന്റെ ഒരു അഹങ്കാരം കാരണം വെച്ച് പറിക്കേണ്ടി വന്നു. സോ ഗൈസ്, രണ്ട് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു സാമ്പാറോ ഒരു അവിയലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങിയാൽ കിട്ടായിയൊന്നുമില്ല കേട്ടോ.
അപ്പൊ ഈ വഴുതനങ്ങയും മുളകും ഇനി ഇവരുടെ കൂടെ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് പോയിട്ടേ നെക്സ്റ്റ് ഇനി എന്താ കിട്ടാന്ന് നോക്കിയാലോ.
ഇനി ഇതൊക്കെ നമ്മളെ തോട്ടത്തിലെ അംഗങ്ങളാണ് ഗൈസ്. കളർ ചെടികൾ, ഇവരൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവരെന്നെയാണ്. നെക്സ്റ്റ് ഗൈസ്, നമ്മൾ പറിക്കാൻ പോണത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള കുറച്ച് മുളകുകളുണ്ട്. അത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. വെള്ള കളർ മുളക് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, വെള്ള കളറിലാണ് മുളകുള്ളത്. കാന്താരി അല്ല, എന്നാ മറ്റേ ടൈപ്പ് മുളകും അല്ല, അങ്ങനത്തെ ഒരു ടൈപ്പ് മുളകുണ്ട്. ഇഷ്ടം പോലെ കളർ ചെടികളുണ്ട്. അതേപോലെ ഇഷ്ടം പോലെ നമ്മളിപ്പോ വാങ്ങി കൊണ്ടുവന്ന് നട്ട കുറെ ചെടികളുണ്ട്. കായ്കൾ തന്നിട്ട് പിന്നെ ഇപ്പൊ കായ് വെച്ചോണ്ട് നിൽക്കണ കുറെ ചെടികളുണ്ട്. അങ്ങനെ കുറെ കുറെ ഉണ്ട്. അപ്പൊ നമുക്കിനി നേരെ മുളക് പറിക്കാം.
മുളക്
പറിക്കേ. എങ്ങനെയുണ്ട് ഗൈസ്? ടോട്ടലി നമുക്ക് ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. കാണിച്ചു തരാം. കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു മഞ്ഞയും വെള്ളയും ഒക്കെ കൂടി ചേർന്ന കളറാണ്. നല്ല നീളവും ഇല്ല, എന്നാൽ കാന്താരിന്റെ അത്ര ചെറുതല്ല, പക്ഷെ എരു അതുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രേ മുളക് കിട്ടിക്കണ്. അപ്പൊ ഗൈസ് നെക്സ്റ്റ് കാണിച്ചു തരാൻ പോണത് ഇയാളാണ്. ഇയാളാണെങ്കിൽ വളർന്ന് വളർന്ന് അങ്ങോളം എത്തിക്കണ, ഇന്നെക്കാളും വലുതായിക്കണേ. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വെണ്ടക്കായല്ലേ, വെണ്ടക്കായാണ് സംഭവം. നമ്മളിത് കുറച്ച് നേരത്തെ പറിച്ചു പോയി. ഞാൻ നേരത്തെ പറിച്ചു. ഇതിങ്ങനെ വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ ഇത് മൂത്ത് നരച്ചു പോകും. അപ്പൊ നേരത്തെ നമ്മൾ പറിച്ചു. ഒരു രണ്ട്, മൂന്ന്, 4 കായ കിട്ടിയതാ. ഇങ്ങനെ ഒരു 4 കായാണ് നമുക്ക് കിട്ടിയിരിക്കണത്. പക്ഷെ വേറെ കാര്യം പറഞ്ഞാൽ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ വെണ്ടയ്ക്കയാണ്. ഇതൊരുമാതിരി ഇന്ന പോലെ തന്നെ മെലിഞ്ഞു കൊള്ളി മാതിരി ഉണ്ട്. ഇത് പിന്നെ മുണ്ടുവീക്കൊക്കെ വന്ന് അല്ലെങ്കിൽ തടിയന്മാരെ പോലെ തടിച്ചിട്ടുള്ള വെണ്ടയ്ക്കയാണ്. ഇതെന്തെങ്ങനെയെന്ന് എനിക്കറിയില്ല. പക്ഷേ ടേസ്റ്റ് വൈസ് നല്ല ടേസ്റ്റ് ആട്ടോ നമുക്ക് വീട്ടിലുണ്ടാക്കണ വെണ്ടക്ക. അപ്പൊ നമുക്ക് ഇത്രയും വെണ്ടക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു വെണ്ടക്ക അയിമേലുണ്ട് പറിക്കാനേ. അത് ഉമ്മ പറിക്കും, ഞാൻ പറിക്കൂല. അപ്പൊ അത് ഞാൻ പറിക്കുമ്പോ കാണിച്ചു തരാം. ആ മരം വരുന്നു
ഇതിപ്പോ പൊട്ടാൻ സാധ്യത.
ഗൈസ്.
കാട്ടി കാട്ടി.
ഇതുണ്ട്, ഇതാണ് ചെറിയ വെണ്ടക്ക ഉണ്ടായി വരുന്നുള്ളൂ. ഇതാണ് നമ്മളെ വെണ്ടക്ക. നമ്മൾ ഇങ്ങനെ പറിച്ച് എടുക്കും. ഇതിന്റെ ഇതാ സാധനം ഒന്നും കൂടി ഉണ്ട്. ഇതാ ഇവിടെ ഈ കാണുന്നത് വെണ്ടക്കായ മരം ദാ അവിടെ എത്തിക്കണ് ഗൈസ്. ഇപ്പൊ നമുക്ക് രണ്ട് വെണ്ടക്കായ ഇട്ടപ്പോ നിങ്ങൾക്ക് വിശ്വാസമായല്ലോ ദൈമന്ന് കിട്ടിയതാണ് എന്ന്. അല്ല, ചില ആൾക്കാരുണ്ട് ചോദിക്കുവേ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വെറുതെ പറ്റിക്കുകയാണെന്നൊക്കെ പറയും. അങ്ങനെയൊന്നല്ല, നമ്മളെ വെണ്ടക്കായ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, ഇതെന്താ മനസ്സിലായില്ല നിങ്ങൾക്ക്? നമ്മളെ പുതിനച്ചപ്പാണ്. അതിന്റെ നടുവില് കണ്ണ് കെട്ടാതിരിക്കാനൊരു കറ്റാർവായ മൊരട് പോയ ഒരു സാധനം പോലത്തെ ഒരു വക്കിടിഞ്ഞൊരു സാധനമുണ്ട്. ബട്ട് ഇത് അത്യാവശ്യം നല്ലോണം ഉണ്ടായിക്കണം. അടുത്ത ഗൈസ്, ഇതൊരു ചീരയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ചീര കേട്ടോ. നമ്മൾ താളിപ്പൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളിയാണ്. ഞാൻ സത്യത്തിലും കുറച്ച് ഈ അടുത്ത കാലത്താണ് ഇത്രയും ചീരകളുടെ ഐറ്റംസ് ഉണ്ടെന്ന് അറിയണത്. എനിക്ക് ആകെ അറിയണത് ഒരു മുരിങ്ങൻ്റെ ഇലയും പിന്നെ നമ്മളെ സാധാ ചീരയായിരുന്നു. തുളസി അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഉണങ്ങിപ്പോയിക്കണേ. എന്നിരുന്നാലും നമുക്കൊരു പനിയോ അത്യാവശ്യങ്ങളോ വന്നാൽ നമുക്ക് വേറെ എവിടെ ഓടേണ്ടി വരാറില്ല. അപ്പൊ ഗൈസ്, ഫൈനലി നമുക്ക് തോട്ടത്തിൽ നിന്ന് ഇതാ ഒരു ലോഡ് മുളക് കിട്ടി, ഇഷ്ടം പോലെ വെണ്ടക്ക കിട്ടി, വഴുതനങ്ങ കിട്ടി, പഴുത്ത കർമൂസ കിട്ടി, പയറ് കിട്ടി. അത്യാവശ്യം ഒരു നേരത്തിന് ഉണ്ടാക്കാനുള്ള കറി, ഉപ്പേരി, പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പിന്നെ ഒരു ഫ്രൂട്ട്, അങ്ങനെ മൊത്തത്തിൽ ഒരു നേരത്തിനുള്ളത് ഇതാ സെറ്റായില്ലേ? അപ്പൊ ഗൈസ്, ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ ഓൾമോസ്റ്റ് നമ്മള് കുറെ സാധനങ്ങൾ ഇവിടെ ഉണ്ടായതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ പറിച്ചു. നമ്മളിത് ആവശ്യം ഉണ്ടായിട്ടും പറിക്കാതെ വീഡിയോ എടുക്കുമ്പോ പറിക്കാന്ന് പറഞ്ഞ് വെച്ചതായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ സപ്പോർട്ടൊക്കെ പോലെ ഫ്രണ്ടില് നമ്മള് കുറെ ഫാമിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള പേരക്ക, ചാമ്പക്ക, മാങ്ങ, പിന്നെ ആത്തച്ചക്ക, കൊക്കോക്കായിൻ്റെതൊക്കെ സൈഡിൽ കൂടെ നട്ടു, ബട്ടർ, അങ്ങനെ ഇഷ്ടംപോലെ തൈകൾ നട്ടു. അതൊക്കെ കുഞ്ഞി തൈകൾ കൊണ്ടുവന്ന് നട്ടോണ്ട് തന്നെ ഇപ്പൊ ഉണ്ടായി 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 ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പൊ അത് അങ്ങനത്തെ കുറെ മരങ്ങളുണ്ട്. അതൊക്കെ ഇനി കായ്കൾ ഉണ്ടാവുമ്പോ ഞാൻ അത് വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞ പോലെ കുറെ കുറെ കളർ ചെടികളുണ്ട്. പിന്നെ ഉമ്മച്ചി ഫാമിൽ തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് നട്ട് നല്ല പുതുപുത്തനായിട്ടുള്ള ചെത്തി, മന്ദാരം, മുല്ല, അങ്ങനെ റോസ്, അങ്ങനെ അങ്ങനെ വെറൈറ്റി ഓഫ് പൂക്കളുണ്ട്. പിന്നെ കണ്ടില്ലേ വളം, അങ്ങനെ അങ്ങനെ ഇതുപോലെ കുറെ കുറെ സാധനങ്ങളാണ് നമ്മളെ തോട്ടത്തിലുള്ളത്. അപ്പൊ ഏതായാലും എനിക്ക് what is in my ബാഗും വേറൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്റെ തോട്ടത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റി. അവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ ഇതേപോലെ തന്നെ നമുക്കിവിടെ ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിട്ടൊന്നുമല്ല, നമ്മളുള്ള സ്ഥലത്ത് നമ്മളെ കൊണ്ടാവണ പോലെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോന്നോരോന്ന് ഉണ്ടാക്കിയതാണ്. അപ്പൊ നിങ്ങളും വീട്ടിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കണം. അത്യാവശ്യം വല്ലപ്പോഴൊക്കെ നമ്മളെ വയറ്റിന് കേടൊന്നും വരാണ്ട് വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ തിന്നുന്നത് കുറച്ച് നല്ലതല്ലേ. നമ്മളെ വയറിനോട് അത്രയെങ്കിലും സ്നേഹം നമ്മൾ കാണിക്കണ്ടേ. അപ്പൊ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ പോയിട്ട് വല്ല വെണ്ടയോ തക്കാളിയോ വഴുതനങ്ങയോ എന്തെങ്കിലുമൊക്കെ നട്ടുണ്ടാക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.